പട്ടികജാതി വികസന വകുപ്പിന്റെ ഓച്ചിറ ഗവൺമെന്റ് I T ഐയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു.
പട്ടികജാതി വികസന വകുപ്പിന്റെ ഓച്ചിറ I T ഐയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം എന്നിവ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം നിർവഹിച്ചു. സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു.
കഴിഞ്ഞ ഏറെ നാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, അതായത് പരീക്ഷ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുക എന്ന മുഹൂർത്തമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പിതാക്കൾ, നമ്മുടെ അധ്യാപകർ, അതോടൊപ്പം തന്നെ അതിലെല്ലാം ഉപരി നിങ്ങളുടെ ഒരു പ്രവർത്തനം, അതായത് നല്ല അടുക്കും ചിട്ടയോടും കൂടി അത് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ പഠിച്ചു നിങ്ങളതിന് പാസ്സായി അതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണമാണ്. നമുക്കിങ്ങനെയൊക്കെയാണെങ്കിലും ഈ സർട്ടിഫിക്കറ്റിന് മേടിച്ച് എന്നതിനപ്പുറത്തേക്ക് നമുക്ക് വരും കാലങ്ങളിൽ നമ്മൾ നമ്മുടെ കരിയർ എങ്ങനെയായിരിക്കണമെന്ന് നിശ്ചയിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതായത് നിങ്ങൾ ഓരോ മേഖലകൾ തിരഞ്ഞെടുക്കുമ്പോഴും ആ മേഖല ഏത് മേഖലയായാലും അത് തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന തരത്തിൽ വേണം തിരഞ്ഞെടുക്കേണ്ടത്. അതായത് ഉപരിപഠന സാധ്യതയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും നല്ല ട്രേഡുകൾ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ട്രേഡുകൾ പഠിച്ച് വളരെ ഉയർന്ന നിലവാരത്തിലുള്ള നല്ല നല്ല ജോലിയിലേക്കൊക്കെ പ്രവേശിക്കാനായിട്ട് നിങ്ങൾക്ക് ഇടവരട്ടെ. അത്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman R D Padmakumar അധ്യക്ഷത വഹിച്ചു.
പല സ്ഥലങ്ങളിലേക്കും പോകേണ്ടവരാണ്. സ്വാഭാവികമായിട്ടും നേരത്തെ നിർത്തേണ്ടതായിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ നല്ലവരായിട്ട് നിങ്ങളെല്ലാവരും മാറട്ടെ. ദുഷ്പ്രവണതകളൊന്നും നിങ്ങളെ ബാധിക്കാതിരിക്കട്ടെ. അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാനും അതിനെതിരെ പ്രതികരിക്കുവാനുമുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ.
മുൻ ദക്ഷിണ മേഖല ഇൻസ്ട്രക്ടർ ഓഫ് ട്രെയിനിങ്ങും ഓച്ചിറ I T I മുൻ പ്രിൻസിപ്പളുമായ സജു പി എസ് മുഖ്യാതിഥിയായി.
നമുക്ക് കിട്ടിയ certificate, All India Trade Test പാസ്സായി കിട്ടിയ സർട്ടിഫിക്കറ്റ് എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ജീവിത വിജയം നേടിത്തീരുന്നത്. അപ്പം അതിനു വേണ്ടി നിങ്ങൾ അന്വേഷിക്കണം. ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെയും ഇതിന് തൊഴിൽ സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പഠിച്ച ട്രേഡുമായി ബന്ധപ്പെട്ട മേഖലകളിൽ കുറച്ച് നാൾ അപ്രൻറ്റീസായിട്ടോ ട്രെയിനി ആയിട്ടോ ജോലി ചെയ്താൽ ഒരു മാന്യമുള്ള മാന്യതയുള്ള വ്യക്തികളായി വളരുവാനും ജീവിത വിജയവും നല്ല കുടുംബ ജീവിതവും നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അപ്പം നമ്മൾ അന്വേഷിച്ചാൽ നമുക്ക് കിട്ടും. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഒരു ലക്ഷം രൂപ തരും ചെയ്യാനുള്ളത്. പിന്നെ ഏറ്റവും വലിയ ഒരു കാര്യം, ലഹരി ഉപയോഗിക്കരുത്. ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മൊത്തം പോയി. മദ്യപാനം ഉപയോഗിച്ച് തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതം മൊത്തം പോയി. ആദ്യം ഒരു സുഖമൊക്കെ തോന്നും, ആദ്യം ഒരു രസമൊക്കെ തോന്നും, പക്ഷെ പിന്നെ ജീവിതം കട്ടപ്പുകയാവും.
Training instructor Anumon R, ward member Saraswathi Pattathil, I T I hostel caretaker Manu Krishnan, apprentice trainee Ananthu Krishnan, Eastern I T I training instructor Varsha J എന്നിവർ സംസാരിച്ചു. ട്രെയിനിംഗ് സൂപ്രണ്ടും training superintendent cum principal K Anilkumar സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷമീറ എ നന്ദിയും പറഞ്ഞു. C D net news, Ochira.